ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു റോസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇതേതാ റോസ് നിങ്ങൾക്ക് മനസ്സിലായോ? ബൊക്കറോസാണ് കേട്ടോ. ബൊക്കറോസ് എന്നുള്ളത് ഞാനിട്ട പേരാണ്. ഇടുക്കി റോസെന്നും ഒരു പേര് ഈ ഒരു റോസിനുണ്ട് കേട്ടോ. അപ്പം നല്ല ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് നിറച്ചും ഈ ഒരു കൊലയിൽ നിറച്ചും പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതളുകൾ നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഒട്ടും പരിചരണം ഇല്ലാതെ തന്നെ നല്ല രീതിക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു തനി നാടൻ റോസാണ്. കട്ടിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫുകൾ വളരെ വീതി കൂടിയ ലീഫുകളാണ് കേട്ടോ. ലീഫായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിറച്ച് മുള്ളുള്ള ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. ശരിക്കും ഞാനിത് കട്ട് ചെയ്ത് പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ തണ്ട് വരുന്നത് കേട്ടോ. ചില തണ്ടുകൾക്ക് വളരെ കട്ടിയുണ്ട്, നല്ല വണ്ണുള്ള തണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം പൂക്കൾ തരുന്ന ഒരു റോസാണ് കേട്ടോ. ഇതൊരു സെമി ക്ലൈമ്പിംഗ് റോസാണ്. ശരിക്കും മഴയായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്. പൂവിൻ്റെ ഭാരം കാരണം ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സാധാ നമ്മുടെ നാടൻ റോസുകൾക്ക് കൊടുക്കുന്ന പരിചരണം മാത്രം നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇത് പൂക്കൾ തരും. ഞാൻ അധികം ചെയ്ത് കൊടുക്കാറുള്ളത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിക്കാറാണ് കേട്ടോ. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ചെടിക്കായാലും നല്ല വളർച്ചയുണ്ടാവും, പൂക്കളും നല്ലോണം നമുക്ക് തരും കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പം റോസുകൾക്കൊന്നും അങ്ങനെ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു വളം കൊടുക്കാതെയാണ് ഇപ്പം ഇങ്ങനെ നിറച്ച് കൊല കുത്തി പൂക്കളുണ്ടായി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.